بسم الله الرحمن الرحيم.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് ഒരല്പം രസകരമായ ഒരു മസലയുമായിട്ടാണ് നിങ്ങളുടെ മുമ്പിലെത്തിയിട്ടുള്ളത്. രസകരം എന്ന് പറഞ്ഞാൽ സാധാരണ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇപ്പം അടുത്ത് ഒരു ചെറിയ കുട്ടി, ഏകദേശം ഒരു 6-7 വയസ്സൊക്കെ ആയിട്ടുണ്ടാവും. ആ കുട്ടിക്ക് ഭയങ്കര ഒരു പരാതി, സ്കൂളിൽ കുട്ടികളൊക്കെ അവരെ കളിയാക്കുകയാണ് കുട്ടീനെ, പെൺകുട്ടിയാണ്. അപ്പോൾ എന്താ വിഷയം എന്ന് ചോദിച്ചപ്പോൾ അതിന് മീശ വന്നിക്കണെന്ന് പറഞ്ഞ് കുട്ടികൾ കളിയാക്കുകയാണ്. അത് ചില പെൺകുട്ടികളിലൊക്കെ ചെറുതായിട്ടിങ്ങനെ ചുണ്ടിൻ്റെ മുകളിൽ രോമങ്ങൾ പ്രത്യക്ഷപ്പെടാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് അനക്ക് മീശ വന്നിക്കണ്, ഈ ആൺകുട്ടിയാണെന്ന് പറഞ്ഞിട്ട് കുട്ടികൾ കളിയാക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ അത് ഒരു ആ പ്രായത്തിൻ്റെ ഒരു പ്രത്യേകതയാണ്. പിന്നീട് അങ്ങനെ അണ്ട് അപ്രത്യക്ഷമാവുകയും ചെയ്യും. പക്ഷെ അതല്ലാതെ തന്നെ ചില ഹോർമോൺ വ്യതിയാനങ്ങളെ കൊണ്ടോ മറ്റൊക്കെ സ്ത്രീകളിൽ മീശ പ്രത്യക്ഷപ്പെടാറുണ്ട്, താടി പ്രത്യക്ഷപ്പെടാറുണ്ട്. വളരെ കൂടുതലായിട്ടുള്ള ആൾക്കാരൊക്കെ ഉണ്ട്, മീശക്കുള്ള പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവും. പൊതുവേ നമ്മളുടെ മദ്ഹബ് അനുസരിച്ച് മീശ പഠിക്കൽ, താടി പഠിക്കൽ ഇതിനൊക്കെ നമ്മൾ പ്രോത്സാഹനം നൽകപ്പെടാത്ത ഒരു സാഹചര്യമാണുള്ളത്. അപ്പം അതുകൊണ്ട് ആ രീതിയിൽ സ്ത്രീകൾക്ക് ആ ഹുക്കുമ് ബാധകമാണോ എന്നുള്ള ഒരു ചർച്ച, അവരെന്താണ് ആ മീശ കൊണ്ട് ചെയ്യേണ്ടത്? കാരണം മീശ ചിലപ്പോൾ അത്യാവശ്യമൊക്കെ ഉണ്ടായിട്ടുണ്ടാവും. നിങ്ങളൊക്കെ ജീവിതത്തിൽ അങ്ങനത്തെ സ്ത്രീകളെ കണ്ടിട്ടുണ്ടാവും. അത്ഭുതത്തോടു കൂടി നമ്മളൊക്കെ സ്ത്രീകൾക്ക് മീശ വരിക എന്നുള്ളതിനെ ആലോചിക്കാറും ചിന്തിക്കാറൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ളത് അവർക്കൊരു അഭംഗിയാണ്. അപ്പം അങ്ങനെ വന്നാൽ എന്താണ് ചെയ്യേണ്ടത് എന്ന് നമ്മുടെ ഫിഖ്ഹ് എല്ലാ വിഷയങ്ങളും ചർച്ച ചെയ്തതാണല്ലോ. നമ്മുടെ ഫിഖ്ഹ് സമ്പൂർണ്ണമാണ്. ഫിഖ്ഹിൽ ആ വിഷയം ചർച്ച ചെയ്തിട്ടുണ്ട്. വഅമ്മൽ മർഅത്തു, അപ്പോൾ പെണ്ണ്, ശറഹ് മുഹദ്ദബിൻ്റെ ഒന്നാം വാള്യം 160-ാമത്തെ പേജാണ്. ഇതാ നബത്തത്ത് ലഹ ലിഹിയത്തുൻ, അവൾക്ക് താടി മുളച്ചാൽ, ഫയുസ്തഹബ്ബു ഹൽഖുഹ, അതിനെ വടിച്ചു കളയൽ സുന്നത്താണ്. താടി നിലനിർത്തരുത്, താടി പുരുഷന്മാർക്കാണ് നിലനിർത്താൻ പറഞ്ഞത്. പെണ്ണിന് താടി വന്നാൽ അവൾ അത് വടിച്ചു കളയണം. സൊറഹ ബിഹിൽ ഖാദി ഹുസൈൻ, ബഹുമാന്യനായ ഖാദി ഹുസൈൻ റഹിമഹുല്ല അത് വ്യക്തമാക്കിയിട്ടുണ്ട്. വഗൈറുഹു, ഖാദി ഹുസൈൻ റഹിമഹുല്ല അല്ലാത്ത മറ്റു പലരും അത് പറഞ്ഞിട്ടുണ്ട്. വക്കദ ഷാരിബു, ഇതുപോലെ തന്നെയാണ് മീശയും. വൽ അംഫഖത്തു ലഹ, അവൾക്കുള്ള അംഫഖത്ത് എന്ന് പറഞ്ഞാൽ ചുണ്ടിൻ്റെ താഴ്ഭാഗത്തുണ്ടാവുന്ന ഈ ഭാഗത്തുണ്ടാവുന്ന താടിയാണ്, അതും അപ്രകാരം തന്നെയാണ്. ഹാദാ മദ്ഹബുന, ഇതാണ് നമ്മുടെ മദ്ഹബ്, ഷാഫി മദ്ഹബ് ഇതാണ് എന്ന് ഷറഹ് മുഹദ്ദബിൽ മഹാനായ ഇമാം നവവി റഹിമഹുല്ല മജ്മുഅയിൽ വളരെ വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
അപ്പോൾ ഇത്തരം സംഗതികളെ കൊണ്ട് പ്രയാസപ്പെടുന്ന സഹോദരിമാർ അവർക്ക് അത് വടിച്ചു കളഞ്ഞ് അതല്ലെങ്കിൽ അത് വരാതിരിക്കാൻ, ഒരിക്കൽ വന്നാൽ അത് ഒഴിവാക്കി പിന്നീട് വരാതിരിക്കാനുള്ള മാർഗങ്ങളൊക്കെ സ്വീകരിക്കാവുന്നതാണ്. അത് സുന്നത്താണ്. കാരണം അവർക്കത് ഭംഗിയല്ല, അഭംഗിയാണ് എന്നൊക്കെ നമ്മുടെ പല ഫിക്കിൻ്റെ കിതാബുകളിലും ഈ ഇബാറത്ത് വ്യത്യസ്തമായ രീതിയിൽ ചർച്ച ചെയ്തിട്ടുണ്ട്. അതൊരിക്കലും പെണ്ണുങ്ങൾക്ക് നല്ലതല്ല, അല്ലെങ്കിൽ പെണ്ണുങ്ങൾക്കത് ഭംഗിയല്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ അത് കളയണം. അത് വരാതിരിക്കാനുള്ള മാർഗങ്ങളൊക്കെ ഇപ്പോൾ നമ്മുടെ നാടുകളിലൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതൊക്കെ സ്ത്രീകൾക്ക് ഉപയോഗപ്പെടുത്താവുന്നതാണ്. അത് ചില ഹോർമോൺ തകരാറ് കൊണ്ടോ മറ്റൊക്കെ സംഭവിക്കാവുന്ന ഒരു സംഗതിയാണ്. അപ്പോൾ അവർക്ക് ഈ മീശ, താടി പോലുള്ള സംഗതികൾ ഉണ്ടായാൽ അത് വടിച്ചു കളയുന്നത് കൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. അത് ഷാഫി മദ്ഹബ് അനുസരിച്ച് അവർക്കത് ചെയ്യാവുന്ന ഒരു കാര്യം തന്നെയാണ്. പിന്നെ കുട്ടികളിലൊക്കെ അത്തരം വിഷയങ്ങളുണ്ടാവുന്നത് കൊണ്ട് നമ്മൾ ഉത്കണ്ഠപ്പെടേണ്ടതുമില്ല. അതൊരു നിശ്ചയപ്രായം കഴിയുമ്പോൾ അത് താനെ അടില്ലാതെ അപ്രത്യക്ഷമായി പോകുന്ന സാഹചര്യങ്ങൾ കണ്ടുവരാറുണ്ട്. ചെറിയ രോമങ്ങളൊക്കെ ചെറിയ കുട്ടികളാവുന്ന സമയത്തുണ്ടാവും, പിന്നീട് അതങ്ങോട്ട് നഷ്ടപ്പെട്ട് അതുകൊണ്ട് ഇല്ലാതായി പോകുന്നതും പതിവാണ്. വലിയ ആളുകളിൽ വീണ്ടും അത് കണ്ടുവരികയാണെങ്കിൽ അത് ഒഴിവാക്കണം എന്ന് തന്നെയാണ് നമ്മുടെ മദ്ഹബ് പറയുന്നത്. പരിപൂർണമായി ഒഴിവാക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പിന്നെ അത് വളർന്നു വരുന്നതിനനുസരിച്ച് അത് ഒഴിവാക്കാവുന്നതാണ്. അപ്പോൾ ആ വിഷയം സാന്ദർഭികമായി ഒരുപാട് ആളുകൾക്ക് അതിൽ സംശയങ്ങളും ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അതുകൊണ്ട് പ്രയാസം അനുഭവിക്കുന്ന ഒരുപാട് ആളുകൾ, സ്ത്രീകളുണ്ടാവും. അവർക്കൊക്കെ ഈ മസല ഉപകാരപ്പെടും എന്നതുകൊണ്ടാണ് ഈ വിഷയം ചർച്ചക്കെടുത്തത്. അള്ളാഹു കാര്യങ്ങളൊക്കെ ഖൈറായ രീതിയിൽ മനസ്സിലാക്കാൻ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.